നമസ്കാരം. ഇന്ന് ശുക്രനുമായി ബന്ധപ്പെട്ട, വീനസുമായി ബന്ധപ്പെട്ട ചില ജനറൽ റെമഡീസ് പറയാമെന്ന് വിചാരിക്കുന്നു. Venus റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മുടെ സ്പൗസിനെയാണ്, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്പൗസിനോട് ഒരു നല്ല റെസ്പെക്റ്റോടു കൂടി പെരുമാറുക എന്നുള്ളതാണ് വീനസിനുള്ള ഒന്നാമത്തെ പരിഹാരം. അതുമാത്രമല്ല, എല്ലാ സ്ത്രീകളും റെപ്രസെൻ്റ് ചെയ്യുന്നത് വീനസിനെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളോടും ഏറ്റവും ബഹുമാനത്തോടു കൂടി പെരുമാറുക, അതായത് സ്ത്രീകളെ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക, അവരോട് വളരെ നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളത് ശുക്രനുള്ള, വീനസിനുള്ള ഒരു റെമഡിയായിട്ട് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്യാരക്ടർ ഒരു നല്ല ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതും ശുക്രനുള്ള ഒരു പരിഹാരമാണ്. ശുക്രൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് ലക്ഷറീനെയാണ്. അതുകൊണ്ട് തന്നെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിക്കുക, വളരെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക, ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, വെള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ഇതൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ശുക്രനെയാണ്. ഇനി ബ്രാൻഡഡ് വസ്ത്രങ്ങൾ അല്ലെങ്കിൽ പുതിയത് ധരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും നല്ല അലക്കി തേച്ച മുഷിയാത്ത വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത് ശുക്രൻ്റെ ഒരു പ്രത്യേകതയാണ്, ശുക്രൻ്റെ ഒരു റെമഡിയാണ്. അതുപോലെ തന്നെ പെർഫ്യൂംസ് ഉപയോഗിക്കുക, സുഗന്ധ വസ്തുക്കൾ ഉപയോഗിക്കുക എന്നുള്ളത് ശുക്രൻ്റെ ഒരു റെമഡിയാണ്. അത് ശീലിക്കുക. അതുപോലെ തന്നെ മുടി നല്ല ഭംഗിയായിട്ട് വെക്കുക, എപ്പോഴും ഗ്രൂം ചെയ്യുക, ഇതൊക്കെ ശുക്രനെ ട്രിഗർ ചെയ്യാനുള്ള അല്ലെങ്കിൽ ശുക്രനെ ആക്റ്റീവ് ആക്കാനുള്ള, എനർജൈസ് ചെയ്യാനുള്ള മാർഗങ്ങളാണ്. അപ്പം എപ്പോഴും അവനവനെ ഏറ്റവും ഭംഗിയാക്കി പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് ശുക്രനെ റെപ്രസെൻറ്റ് ചെയ്യുക, ശുക്രനെ എനർജൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ശുക്രൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് പണത്തിനെയാണ്, മണീനെ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശുക്രനെ നന്നാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഭൗതിക ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ലക്ഷറീസും തരുന്നത് ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രനെ റെപ്രസെൻ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും വെക്കുക എന്നുള്ളതാണ്. പിന്നെ ചെയ്യേണ്ടത്, ശുക്രൻ റെപ്രസെൻ്റ് ചെയ്യുന്നത് മഹാലക്ഷ്മീനെയാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മീനെ പൂജിക്കുന്നത് ശുക്രൻ്റെ ഒരു നന്നാക്കുന്നത് ശുക്രനെ റെമഡിയാണ്, അല്ലെങ്കിൽ ശുക്രനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഇത്തിരി പാൽത്തുള്ളികൾ തളിച്ചിട്ട് കുളിക്കുന്നത് ശുക്രനെ നന്നാക്കും. പണ്ട് പാലിലാണ് ആളുകൾ കുളിച്ചിരുന്നത്, രാജാക്കന്മാരൊക്കെ, അങ്ങനെ പറയപ്പെടുന്നു. പക്ഷെ നമ്മളെ കൊണ്ട് അങ്ങനെ സാധിക്കാത്ത കാരണം കുളിക്കുന്ന വെള്ളത്തിൽ ഇച്ചിരി പാൽത്തുള്ളികൾ തളിച്ച് കുളിക്കുന്നത് ശുക്രനെ നന്നാക്കാൻ പറ്റുമെന്ന് പറയുന്നു. പിന്നെ ചെടികൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഒരുപാട് പൂക്കളുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതും അതിന് വെള്ളം കൊടുക്കുന്നതും ശുക്രനെ നന്നാക്കും. അതേപോലെ തിയേറ്ററുകൾ, ബ്യൂട്ടി പാർലറുകൾ, അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, അതൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ശുക്രനെയാണ്. ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും ശുക്രനെ ആക്റ്റീവാക്കും എന്ന് പറയുന്നു. പിന്നെ ചെയ്യാവുന്നത് മറ്റുള്ള ഇപ്പം ആരുടെയെങ്കിലും വിവാഹത്തിന് സഹായം ചെയ്യുന്നത് ശുക്രനുള്ളൊരു റെമഡിയാണ്. അതേപോലെ തന്നെ നമ്മളുടെ മകളുടെ വിവാഹം കഴിയുമ്പോൾ ഒരു സിൽവറിൻ്റെ ഒരു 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 ബ്രിക്ക് കൊടുക്കുക, ഒരു ചെറിയ കട്ട കൊടുക്കുക. അത് വിൽക്കുകയും ചെയ്യരുത്. അത് വീട്ടിൽ സൂക്ഷിക്കുന്നത് എന്നും ആ വീട്ടിലെ ലക്ഷറി ഉണ്ടാക്കാൻ സഹായിക്കും. അതായത് കല്യാണം കഴിച്ചു വിടുമ്പോൾ ഒരു ചെറിയൊരു സിൽവർ പീസ് മകളുടെ കയ്യിൽ കൊടുത്തു വിടുന്നത് അത് നല്ലതാണെന്ന് പറയുന്നു. അതേപോലെ റൈസ്, മിൽക്ക്, സിൽവർ പീസ് ഇത് ഒഴുകുന്ന വെള്ളത്തിൽ സമർപ്പിക്കുന്നതും ശുക്രനുള്ള ഒരു റെമഡി ആയിട്ട് പറയാറുണ്ട്. അതേപോലെ തന്നെ ഒരു 2 കിലോ നെയ്യ് ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നത് ശുക്രനുള്ള റെമഡിയാണ്. വെള്ള പട്ടുവസ്ത്രങ്ങൾ ദേവന് സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്നത് അതും ശുക്രനുള്ള ഒരു റെമഡിയായിട്ട് പറയുന്നു. പിന്നെ ചെയ്യാവുന്നത് വെള്ളിയാഴ്ചകളിൽ നമുക്കിഷ്ടപ്പെട്ടവർക്ക് നമുക്ക് ലസ്സി വാങ്ങിച്ചു കൊടുക്കാം. കാര്യം തൈര് റെപ്രസെൻ്റ് ചെയ്യുന്നത് ശുക്രനെയാണ്. പിന്നെ ഐസ്ക്രീം, വാനില ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാം, അത് റെപ്രസെൻ്റ് ചെയ്യുന്നത് ശുക്രനെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ശുക്രനൊരു റെമഡി ആയിട്ട് പറയുന്നു. ശുക്രനെ നന്നാക്കാൻ വേണ്ടി ചെയ്യാവുന്നതാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഭർത്താവിൻ്റെ ആരോഗ്യം നന്നാക്കണമെങ്കിൽ നീല കളറുള്ള പുഷ്പങ്ങൾ അധികം ആൾപ്പെരുമാറ്റം ഇല്ലാത്തിടത്ത് വൈകുന്നേരം കുഴിച്ചിടുന്നത് ഒരു തവണ ചെയ്താൽ മതി. കുഴിച്ചിടുന്നത് ഭർത്താവിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്നു. ഭാര്യയുടെ ആരോഗ്യ സംരക്ഷണത്തിനാണെങ്കിൽ ഒരു ഭാര്യയുടെ ആകെ ഭാരത്തിൻ്റെ 10% വെയിറ്റ്, 10% ചോളം ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതോ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്കോ ദാനമായിട്ട് നൽകുന്നതോ ഭാര്യയുടെ ആരോഗ്യത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് നല്ലതാണെന്ന് പറയാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ചെയ്യാവുന്നത് 800 ഗ്രാം അല്ലെങ്കിൽ 8 കിലോ ക്യാരറ്റ് വെള്ളിയാഴ്ചകളിൽ ക്ഷേത്രത്തിൽ നൽകുന്നത്. ഇപ്പം അന്നദാനമോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഈ പറഞ്ഞ പോലെ 8 കിലോ ക്യാരറ്റ് വെള്ളിയാഴ്ചകളിൽ നൽകുക, ക്ഷേത്രത്തിൽ നൽകുക. അതും ഈ ശുക്രനെ നന്നാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിഹാര മാർഗമാണ്. പിന്നെ ചെയ്യാവുന്നത് സ്കിൻ ഡിസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സാറ്റേണുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കുന്നത്, എസ്പെഷ്യലി ഫിഷ് ഓയിൽ, അത് ഒഴുകുന്ന വെള്ളത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. വെള്ളത്തിൽ ഒഴുക്കുന്നത്, സമർപ്പിക്കുന്നത് അതൊരു നല്ല റെമഡിയായിട്ട് പറയുന്നു. പിന്നെ ശുക്രൻ്റെ ചെയ്യാൻ പറ്റിയത് ധാന്യങ്ങൾ ദാനം ചെയ്യുന്നത് ശുക്രന് വേണ്ടിയുള്ളൊരു റെമഡിയാണ്. പിന്നെ ശർക്കര ഒഴിവാക്കണം, ശർക്കര ഉപയോഗിക്കരുത്, അത് ശുക്രൻ്റെ ഒരു റെമഡിയാണ്. പിന്നെ ശുക്രനും ഗായത്രി ചൊല്ലാം. 108 തവണ വെള്ളിയാഴ്ചകളിൽ ശുക്രൻ്റെ ഗായത്രി ചൊല്ലാം. ഓം ഭൃഗുവംശജാതായ വിദ്മഹേ എന്ന് തുടങ്ങുന്ന ഗായത്രി ചൊല്ലാം, അതൊരു റെമഡിയാണ്. പിന്നെ ചെയ്യാവുന്നത് നമുക്ക് വെള്ളിയാഴ്ചകളിൽ സൂര്യൻ ഉദിച്ച ഒരു മണിക്കൂറിനുള്ളിൽ, അതായത് 6 മണിക്കും 6:30-ക്കും 7:30-ക്കും ഇടയിൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ ശുക്രൻ്റെ ഹോര വരുന്ന സമയത്ത് നമ്മളൊരു 11 രൂപ അല്ലെങ്കിൽ 101 രൂപ അല്ലെങ്കിൽ 1001 രൂപ അത് നമ്മളുടെ തന്നെ ഏതെങ്കിലും ഒരു അക്കൗണ്ടിലേക്ക് മാറ്റിയിടുകയോ അല്ലെങ്കിൽ അത്രയും പൈസ മാറ്റി വെക്കുകയോ ചെയ്യുക. എന്നിട്ടൊരു 6 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോൾ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് അവരെ സഹായിക്കാനായിട്ട് ആ പണം നൽകുക, അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിനോ അങ്ങനെ മറ്റെന്തെങ്കിലും കാരണത്തിന് ആവശ്യങ്ങൾക്ക് ആ പൈസ ഡൊണേറ്റ് ചെയ്യുക. അത് വെള്ളിയാഴ്ചയിലൊരു ചെറിയ എമൗണ്ട് മാറ്റി വെച്ചിട്ട് അത് പിന്നീട് ഡൊണേറ്റ് ചെയ്യുന്നത് ശുക്രൻ്റെ ഒരു റെമഡി ആയിട്ട് പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശുക്രൻ്റെ ജനറൽ റെമഡീസായിട്ട് പറയുന്നത്. നന്ദി, നമസ്കാരം.